കുഞ്ഞു നിലയുടെ മൂന്നാം പിറന്നാളായിരുന്നു ഇന്നലെ. ഇപ്പോൾ കുഞ്ഞു നിലയൊന്നുമല്ല, nila ചേച്ചി. nila ചേച്ചിയുടെ മൂന്നാം പിറന്നാൾ വളരെ ഗംഭീരമായി തന്നെയാണ് pearleയുടെ കുടുംബം ആഘോഷിച്ചിരിക്കുന്നത്. പിറന്നാളിന് രണ്ട് മൂന്ന് ദിവസം മുൻപ് തന്നെ നിലക്കുട്ടിയുടെ ഫാൻ പേജുകളിലെല്ലാം തന്നെ വലിയ ആഘോഷം തന്നെയായിരുന്നു. കൗണ്ട് ഡൗണും മറ്റുമെല്ലാമായി തന്നെ മനോഹരമായ പോസ്റ്റുകളുമായിട്ടായിരുന്നു ഫാൻ പേജുകൾ എത്തിയിരുന്നത്. ഇപ്പോൾ ഇതാ മലയാളികൾ ഒരുപാട് പേർ സ്നേഹിക്കുന്ന കുഞ്ഞു മക്കൾ തന്നെയാണ് നിലയും നിറ്റാരയും. സ്വന്തം വീട്ടിലെ ഒരു കുട്ടിയെ പോലെ തന്നെയാണ് നിലയെയും മലയാളികൾ കാണുന്നത്. നിലയുടെ പിറന്നാളും മലയാളികൾ ആഘോഷമാക്കിയിരിക്കുകയാണ്. ഒഫീഷ്യൽ ഫോട്ടോസ് ഒന്നും തന്നെ pearle പങ്കുവച്ചിട്ടില്ല. എങ്കിൽ പിറന്നാളിനിടെയുള്ള ചിത്രങ്ങളും വീഡിയോസുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്. കുഞ്ഞനിയത്തി വന്നതിനു ശേഷമുള്ള ആദ്യ പിറന്നാളിന്റെ ചിത്രങ്ങൾ കാണാനുള്ള ആകാംക്ഷയിൽ തന്നെയാണ് pearleയെ സ്നേഹിക്കുന്ന മലയാളികൾ. വന്ന ഗസ്റ്റുകൾക്കെല്ലാം തന്നെ ഫേസ് പെയിന്റും ചെറിയ ചെറിയ ആക്ടിവിറ്റീസുമെല്ലാമായി തന്നെ വളരെ മനോഹരമായ ക്യൂട്ട് ബർത്ത്ഡേ പാർട്ടിയാണ് നിലയ്ക്കു വേണ്ടി pearleയും ശ്രീനിഷും ഒരുക്കിയിരിക്കുന്നത്.